എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യോഗ സെഷനിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ ബാലൻസിനെ വളരെയധികം ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ആസനയാണ്. മാത്രമല്ല, അതോടൊപ്പം നമ്മുടെ ലോവർ ബാക്കിൽ വരുന്ന പെയിൻ റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ബോഡിയിലെ അമിതവണ്ണം കുറയ്ക്കാനും ഈ ആസനയ്ക്ക് സാധിക്കും. സോ ഇന്നത്തെ നമ്മുടെ ആസനയാണ് വ്യാഘ്രാസന അഥവാ ടൈഗർ പോസ്. സംസ്കൃതത്തിൽ വ്യാഘ്രം എന്നാൽ കടുവ എന്നാണ്. കടുവയെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ് ഈ യോഗാസനത്തിന്റെ രൂപം. സോ ഫസ്റ്റ് ഈ ആസനം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കുന്നതിന് മുമ്പ് നമുക്കിതിന്റെ കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലെ പ്രധാന മുൻകരുതലുകളാണ് സിവിയർ ആയിട്ടുള്ള സയാറ്റിക്ക ഉള്ളവർ, പിന്നെ അതേപോലെ സ്ലിപ്പ് ഡിസ്ക് ഉള്ളവർ, നീസ്, ഹിപ്പ്, റിസ്റ്റ് അതേപോലെ ഷോൾഡേഴ്സിലൊക്കെ ഇഞ്ചുറി ഉള്ളവർ, പിന്നെ പ്രഗ്നൻറ്റ് വിമൻ വേറൊരു സപ്പോർട്ടോടു കൂടി മാത്രമേ ഈ ആസന പരിശീലിക്കാവൂ. ഇനി നമുക്ക് ഈ ആസന എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇത് ചെയ്യാനായിട്ട് ആദ്യം വജ്രാസനത്തിൽ ഇരിക്കുക. Then slowly table പൊസിഷനിലേക്ക് വരിക. അതിനുള്ള മെഷർമെൻറ്റ്സ് എടുക്കേണ്ട വിധം നമ്മളിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത മാർജാരാസനത്തിനെ കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. സോ ഈ പൊസിഷനിൽ ഡീപ്പ് ഇൻഹേൽ ആൻഡ് എക്സേൽ ചെയ്യുക. ദീർഘമായൊരു ശ്വാസം ഉള്ളിലേക്കെടുത്തുകൊണ്ട് വലത് കാൽമുട്ട് മടങ്ങാത്ത വിധം മേൽപോട്ടുയർത്തുക. തല മാക്സിമം താഴ്ത്തിയിരിക്കും. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കാൽമുട്ട് മടക്കി പാദം തലയുടെ മേൽഭാഗത്തായി കൊണ്ടുവരുവാൻ ശ്രമിക്കുക. കഴുത്തുയർത്തി മേൽപോട്ട് നോക്കുക. ഈ നിലയിൽ അല്പസമയം തുടരുക. Then slowly ദീർഘമായൊരു നിശ്വാസത്തോടു കൂടി കാല് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരിക. ആ പൊസിഷനിൽ നിന്ന് സ്ലോലി ബാക്കിലോട്ടിരുന്ന് ബാലാസനത്തിൽ വിശ്രമിക്കുക. അതിനുശേഷം വീണ്ടും പൂർവ്വസ്ഥിതിയിലോട്ട് വരിക. Then repeat for the opposite side. Slowly inhale, ഇടത് കാൽമുട്ട് മടങ്ങാതെ മേൽപോട്ട് ഉയർത്തുക. എക്സേൽ, കാൽമുട്ട് മടക്കി പാദം തലയുടെ മേൽഭാഗത്ത് കൊണ്ടുവരിക. ആ പൊസിഷനിൽ ഡീപ്പ് ബ്രീത്തിങ്. Then exhale, കാല് പതിയെ താഴോട്ട് കൊണ്ടുവന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് വരിക. അവിടെ നിന്ന് വീണ്ടും ബാലാസനത്തിൽ വിശ്രമിക്കുക. ഇങ്ങനെ കാലുകൾ മാറ്റി മാറ്റി പരിശീലിക്കുക. അത് കഴിഞ്ഞ് സ്ലോലി ബാലാസനത്തിൽ നിന്ന് ശശാങ്കാസനയിലോട്ട് വരിക. അവിടെ നിന്ന് ചിൻ ഇന്റർലോക്ക് ചെയ്ത് come to Vajrasana. Chin lock മാറ്റുക. Then release.
ഈ ആസന നമ്മുടെ നീസ് അതേപോലെ തൈസിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നമ്മുടെ ബാലൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഫ്ലെക്സിബിലിറ്റി ഇമ്പ്രൂവ് ചെയ്ത് നമ്മുടെ ഹിപ്പ് ഏരിയയിലെ സ്റ്റിഫ്നെസ് റെഡ്യൂസ് ചെയ്യും. ഈ ആസന നമ്മുടെ ബോഡിയിൽ വരുന്ന എക്സസ് ഫാറ്റൊക്കെ ബേൺ ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം ഇത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഇമ്പ്രൂവ് ചെയ്യുകയും നമ്മുടെ അബ്ഡമിനൽ മസിൽസ് നന്നായി ടോൺ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ആസനയിൽ വരുന്ന ബാക്ക് സ്ട്രെച്ച് നമ്മുടെ ലോവർ ബാക്കിലുള്ള സ്ട്രെസ് റിലീവ് ചെയ്യാൻ വളരെയധികം സഹായിക്കും. നമ്മുടെ സ്പൈനൽ നെർവ്സ് ടോൺ ചെയ്ത് സയാറ്റിക്ക എന്ന് പറയുന്ന നെർവ് റിലാക്സ് ചെയ്യിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങളുടെ സിംറ്റംസ് അതേപോലെ തന്നെ പെയിൻ ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ ഈ ആസനയ്ക്ക് കഴിയുന്നുണ്ട്. വ്യാഘ്രാസന നമ്മുടെ റിപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ വളരെയധികം ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്ക് ഇത് വളരെയധികം പ്രയോജനപ്രദമാണ്. ഈ ആസനയിൽ വരുന്ന ചെസ്റ്റ് ഓപ്പണിംഗ് ആസ്മ റിലേറ്റഡ് ആയിട്ട് വരുന്ന അലർജീസ് ഒക്കെ ഹീൽ ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഇത് നമ്മുടെ ജോയിൻസിലൊക്കെ വരുന്ന ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനും സഹായിക്കുന്ന ഒരു ആസനയാണ്. സോ വ്യാഘ്രാസനത്തിനെ പറ്റി എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe our channel. വീണ്ടും കൂടുതൽ ആസനാസുമായി വരുന്നതുവരെ നമസ്കാരം.